നടൻ ജയസൂര്യ തമ്പ്രാൻ ക്ഷേത്ര ദർശനത്തിന് കാവിയും പുതച്ചെത്തിയ സന്ദർഭത്തിൽ ഫോട്ടോ എടുത്തതിന് പ്രാദേശിക മാധ്യമ പ്രവർത്തകനെ സ്വന്തം അനുയായികളെ വിട്ട് തല്ലിച്ചു. ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്, ഒന്ന് കണ്ടേ.
നിങ്ങളോട് പറഞ്ഞല്ലേ?
ക്യാമറ നിങ്ങൾ ആരെ ഫോട്ടോ എടുക്കുന്നത്?
ഏ നിങ്ങളുടെ ഫോട്ടോ എടുക്കണ്ടേ? നിന്നോട് രണ്ടോ
നിങ്ങൾ മേത്തോട് മേത്തോട്
അതിൽ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞല്ലേ ആളുടെ?
നിങ്ങൾ ഇവിടെ
പിന്നെന്താ നിങ്ങൾ എന്താ ഫോട്ടോ എടുക്കണ്ട നിങ്ങളോട് പറഞ്ഞല്ലേ? ഏ നിങ്ങളുടെ ഫോട്ടോ എടുക്കണ്ടേ?
ക്യാമറ നിങ്ങൾ ആരെ ഫോട്ടോ എടുക്കുന്നത്?
നിന്നോട് രണ്ടോ രണ്ട് തവണ പറഞ്ഞു.
നിങ്ങൾ മേത്തോട് മേത്തോട് കളിച്ചോണ്ടല്ലോ.
ഏ ആ അമ്പൽ ഏ പിന്നെ ഇവിടെ ആൾക്കാർ വരുന്നില്ലേ?
ഞാൻ നിങ്ങളെ ഫോട്ടോ അമ്പലത്തിലെ ഫോട്ടോ ഇവിടെ ആരെ കൊണ്ട് ഇപ്പോ നിങ്ങൾ നിങ്ങൾ മേത്ത് പിടിച്ച് കഴിഞ്ഞ് നിങ്ങൾ മേത്ത് പിടിച്ച് കഴിഞ്ഞേ മേത്ത് പിടിച്ച് കഴിഞ്ഞ
നിങ്ങളോട് രണ്ട് തവണ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ആ ആ
അമ്പലത്തിൽ ഇവിടെ അമ്പലത്തിന് ദേവസ്വം സ്റ്റാഫാണ്. നിങ്ങൾ വേറെ തമാശ മേത്ത് പിടിച്ച് കളിക്കുന്നോ?
ആ എന്ത് സ്റ്റാഫായാലും
മേത്ത് പിടിച്ച് കളിക്കുന്നത് മാധ്യമ പ്രവർത്തനം പിടിച്ചു വെറുതെ തമാശ കളിക്കുന്നത് കേട്ടോ.
കാണും നമ്മള്.
താനെ എവിടെ കോപ്പിലാണ്.
ഏത് മാധ്യമം
ആ.
കൊട്ടിയൂർ ക്ഷേത്രത്തിൽ കാവിയും പുതച്ച് കുറച്ച് കാവി കോണകങ്ങൾക്കൊപ്പം അദ്ദേഹം ദർശനത്തിന് വന്നതാണ്. ഉന്നത കുലജാതന്മാരായ തമ്പ്രാന്മാർ ക്ഷേത്ര ദർശനത്തിന് വന്നാൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഫോട്ടോ എടുക്കാൻ പോലും പാടില്ലത്രേ. പഴയ രാജവംശത്തിന്റെ കൽപ്പന നിലനിൽക്കുന്നുണ്ടല്ലോ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രം ദേവസ്വം തന്നെ നിയോഗിച്ച ഫോട്ടോഗ്രാഫറും അവിടുത്തെ പ്രാദേശിക ലേഖകനായിട്ടുള്ള വ്യക്തിയെയാണ് കയ്യേറ്റം ചെയ്തിരിക്കുന്നത്. എന്തിനാണ് കയ്യേറ്റം ചെയ്തതെന്ന് അറിയാൻ കഴിയില്ല. പക്ഷേ കയ്യേറ്റം ചെയ്യാനുള്ള കാരണം അദ്ദേഹത്തിന്റെ വേഷഭൂഷാദികൾ കാണുമ്പോൾ മനസ്സിലാവുകയാണ്. അതായത് കാവി കോണകം ചുറ്റി അദ്ദേഹം ക്ഷേത്ര ദർശനം നടത്തുന്നത് നാട്ടുകാർ കാണാൻ പാടില്ല എന്നുള്ള എന്തെങ്കിലും തീരുമാനമുണ്ടായിരുന്നോ എന്നുള്ളതാണ് സംശയം. കാര്യം ഉള്ളിലെ സംഘിയെ നാട്ടുകാരറിയണ്ട, അത് ഒളിപ്പിച്ചു കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് സംഘി ഗുണ്ടകളെയും കൊണ്ട് വന്നതാണോ എന്നുള്ള സംശയം ഉണ്ടാവുകയാണ്. അല്ലെങ്കിൽ ഫോട്ടോ എടുക്കരുതെന്ന് ആജ്ഞാപിച്ചിരുന്നതല്ലേ, പിന്നെ എന്തിനാണ് എടുക്കുന്നത് എന്ന രീതിയിൽ അയാളെ കയ്യേറ്റം ചെയ്യേണ്ട കാര്യം എന്താണ്? ഇന്ന് രാവിലെ എട്ടരയോടെയാണ് കൊട്ടിയൂരിൽ സംഭവം നടന്നത്. തമ്പ്രാന്റെ ദർശനം കഴിയുന്നതുവരെ ആരും ഫോട്ടോ എടുക്കരുതെന്നുള്ള കൽപ്പന ഉണ്ടായിരുന്നു. ആ കൽപ്പന മറികടന്ന് ഫോട്ടോ എടുത്തതിനാലാണ് സംഘികൾ തല്ലാൻ ശ്രമിച്ചതെന്നാണ് നൽകുന്ന വിവരം. എന്തായാലും അക്രമമേറ്റ സജീവൻ നായർ ഇപ്പോ ആശുപത്രിയിലാണ്. തമ്പ്രാന്റെ ക്ഷേത്ര ദർശനം ഉൾപ്പെടെയുള്ളവ ആരെങ്കിലും ഫോട്ടോയായി പിടിച്ച് പുറത്തേക്ക് വിട്ടാൽ അദ്ദേഹം കാവി പുതച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ പുറത്തറിഞ്ഞാൽ നാണക്കേടാണ് പോലും. നാണക്കേടാണെങ്കിൽ ചെയ്യാതിരുന്നാൽ പോരെ. എന്ത് രാഷ്ട്രീയ ആശയത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അത് അഭിമാനപൂർവ്വം ചെയ്യണം. പക്ഷേ കുറച്ച് സംഘികളെ മറയാക്കിക്കൊണ്ട് അദ്ദേഹം ചെയ്ത പ്രവർത്തനം ക്ഷേത്ര ദർശനം വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷേ അതുകൊണ്ട് ആ മേഖലയിൽ നിൽക്കുന്ന ആരും ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയ്ക്ക് ഫോട്ടോ എടുത്ത കയ്യേറ്റം ചെയ്യുമെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് തന്നെ നിയോഗിച്ചിരിക്കുന്നു അവിടെ വരുന്ന സെലിബ്രിറ്റികളുടെ ഫോട്ടോ എടുത്തു കൊടുക്കാൻ. ഒരാൾ അയാളുടെ ജോലിയാണ് ചെയ്തത്. അപ്പോഴാണ് സംഘി ഗുണ്ടകളെ വിട്ട് ആക്രമിക്കാൻ ജയസൂര്യ തമ്പ്രാൻ നിർദ്ദേശം നൽകിയത്. ദൃശ്യം പുറത്തു വന്നതോടുകൂടി വിവാദമായിട്ടുണ്ട്. നേരത്തെ സിനിമാ മേഖലയിലെ തുറന്നു പറച്ചിലിനിടയിൽ ബാത്റൂമിനടുത്തുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവാദങ്ങൾ വന്ന സന്ദർഭത്തിൽ കുറെ കാലം കാണാനില്ലായിരുന്നു. അതിനുശേഷം പുറത്തേക്കിപ്പോ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ പോലും പുറത്തു വരരുത്, വരാതിരിക്കാൻ വേണ്ടി ചില അംഗരക്ഷകരെയും കൊണ്ടാണ് ജയസൂര്യ നടക്കുന്നത് എന്ന സംശയമുണ്ടാവുകയാണ്. അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒരാൾ എടുത്തു, എന്തിനാണ് തടയേണ്ട കാര്യം? ഈ നാട്ടിലെ ജനങ്ങളുടെ കാശ് കൊണ്ടാണ് ഇന്ന് കാണുന്ന ജയസൂര്യയായി മാറിയത് എന്ന് മറന്നുപോയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇമ്മാതിരി അംഗരക്ഷകരെ ഉപയോഗിച്ചുള്ള തമ്പ്രാന്റെ കയ്യേറ്റമെന്ന് പറയേണ്ടി വരികയാണ്.